മാക്സ് വെഡിംഗ് സെന്റർ ഇനി ചരിത്രമുറങ്ങുന്ന വളാഞ്ചേരിയിലും ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത, ഇനി വളാഞ്ചേരിയിൽ.
അന്താരാഷ്ട്ര ഓതർ എക്സലൻസ് അവാർഡ് നേട്ടത്തിൽ കൂറ്റനാട് സ്വദേശി ഡോക്ടർ ജി അനിൽകുമാർ. ജീവിതാനുഭവങ്ങളും ചുറ്റുപാടുകളും ഉൾക്കൊള്ളിച്ചുള്ള ഹീലിംഗ് ബിയോണ്ട് ഹീലിംഗ് എന്ന സമാഹരണത്തിനാണ് അംഗീകാരം ലഭിച്ചത്. അന്താരാഷ്ട്ര ഓതർ എക്സലൻസ് അവാർഡ് നേടിയതിന്റെ സന്തോഷത്തിലാണ് കൂറ്റനാട് ഐശ്വര്യം വീട്ടിൽ ഡോക്ടർ ജി അനിൽകുമാർ. കൂറ്റനാട് മോഡേൺ ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമായി പീഡിയാട്രീഷ്യൻ വിഭാഗത്തിലാണ് ഡോക്ടർ സേവനമനുഷ്ഠിക്കുന്നത്. കൂറ്റനാടുകാരുടെ മനസ്സറിയുന്ന ഡോക്ടർ കൂടിയാണ് ജി അനിൽകുമാർ. ഡോക്ടർ എഴുതിയ ഹീലിംഗ് ബിയോണ്ട് ഹീലിംഗ് എന്ന പുസ്തകമാണ് അവാർഡിന് അർഹമായത്. തന്റെ ജീവിതത്തെ ആസ്പദമാക്കിയും ജീവിത ചുറ്റുപാടുകളിൽ കണ്ടും അനുഭവിച്ചുമറിഞ്ഞ കാര്യങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. തന്റെ ജീവിതത്തിൽ നിന്നും പഠിച്ച കാര്യങ്ങൾ പുസ്തകമായി എഴുതാം എന്ന തോന്നലാണ് ഡോക്ടറെ ഇന്ന് അന്താരാഷ്ട്ര അവാർഡിന്റെ നേട്ടത്തിലെത്തിച്ചത്. ഹീലിംഗ് ബിയോണ്ട് the healing എന്ന പുസ്തകം വെറും രോഗിയും ഡോക്ടറും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചല്ല പറയുന്നത്. മറിച്ച് എങ്ങനെ ഒരു രോഗം മാറ്റി ആരോഗ്യം നേടാം എന്നതും അതിൽ ഡോക്ടർക്ക് എത്ര കണ്ട് പങ്ക് നിർവഹിക്കാൻ കഴിയുന്നുണ്ടെന്നും തുറന്നു കാട്ടുന്നു. ഒപ്പം നാം കണ്ട നിസാരമായ രോഗങ്ങളിൽ ആരും തന്നെ കാണാത്ത ചില കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട് ഈ പുസ്തകം. ശാസ്ത്രവും മനസ്സും ആത്മാവും എല്ലാം എങ്ങനെ ഒത്തുചേരുന്നു എന്നതും ഈ പുസ്തകം അടിവരയിടുന്നു. സ്വന്തം ജീവിതാനുഭവങ്ങളും ഡോക്ടർ പുസ്തകത്തിൽ കുറിച്ചിട്ടുണ്ട്. മരുന്നുകൾ കഴിച്ചും ഓപ്പറേഷൻ ചെയ്തും മാത്രമല്ല ഒരു രോഗിയുടെ അസുഖം മാറ്റേണ്ടതെന്നും അതിൽ മനസ്സിനും ആത്മാവിനും ബന്ധമുണ്ടെന്നും പരിപൂർണമായി ഒരു അസുഖം സുഖപ്പെടാൻ ഇവ രണ്ടും തന്നെ ആദ്യം സുഖപ്പെടണമെന്നാണ് ഡോക്ടർ ജി അനിൽകുമാർ പുസ്തകത്തിൽ പറയുന്നത്.
അപ്പോൾ ഈ ഒരു ഡീപ്പർ ആസ്പെക്ട് ഓഫ് ലൈഫ് അറിഞ്ഞാലാണ് പേഷ്യൻസ് ഫുള്ളി സാറ്റിസ്ഫൈ ആയി അവരുടെ രോഗത്തിനൊരു മെച്ചം കിട്ടുള്ളൂ. ഈ ഒരു കാര്യം, the integration between spirit, മറ്റേ സോൾ, സയൻസ് എല്ലാം കൂടി ഒരു ഇൻറ്റഗ്രേഷൻ നമ്മുടെ മോഡേൺ മെഡിസിനിൽ ഇൻറ്റഗ്രേറ്റ് ചെയ്യണം എന്നുള്ളൊരു സജഷൻ കൂടി നമ്മുടെ ഈ ബുക്കിൽ വെച്ചിട്ടുണ്ട്. ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മെയിനായിട്ട് ഡോക്ടേഴ്സിനുള്ള ബുക്കാണ്. അത് എന്താ വെച്ചാൽ വെറും രോഗിയും മരുന്നുകളും കുറിച്ച് അപ്പുറത്തൊരു രോഗി നമ്മുടെ അടുത്ത് വന്ന് അടുത്ത് വന്നിരിക്കുമ്പോൾ അതിൻ്റെ ഡീപ്പർ ആസ്പെക്റ്റ് കൂടി നമ്മൾ മനസ്സിലാക്കി ചികിത്സിക്കണം എന്നുള്ളതാണ് നമ്മളിതിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. എൻ്റെ മുപ്പത് വർഷത്തെ ചികിത്സാ അനുഭവത്തിൻ്റെ മുകളിൽ പല രോഗികളെ ദിവസവും നോക്കിയിട്ടുള്ള അനുഭവത്തിൻ്റെ മുകളിലാണ് ഞാനിത് എഴുതിയിരിക്കുന്നത്. ഈ അവാർഡ് തന്നിരിക്കുന്ന ഇൻ്റർനാഷണൽ ഓത്തർ അസോസിയേഷനാണ്.
അവാർഡ് സെറിമണി ദുബായിലാണ് ഉണ്ടായത്.
നോമിനേഷൻ വഴിയാണ് പുസ്തകത്തിന് അന്താരാഷ്ട്ര അവാർഡ് നേടിയത്. അന്താരാഷ്ട്ര ജൂറി കേരളത്തിൽ നിന്നും തെരഞ്ഞെടുത്ത നാല് പുസ്തകങ്ങളിൽ ഒന്ന് ഡോക്ടർ അനിൽകുമാറിന്റെ ഹീലിംഗ് ബിയോണ്ട് the healing ആയിരുന്നു. പ്രത്യേക ജൂറി തിരഞ്ഞെടുക്കുന്ന പുസ്തകമാണ് എക്സലൻസ് അവാർഡിന് അർഹമാക്കുന്നത്. ജൂൺ ഇരുപത്തിരണ്ടിന് ദുബായിൽ വെച്ച് നടന്ന ചടങ്ങിൽ പുരസ്കാരം ഏറ്റുവാങ്ങി.
Author G. Anil Kumar for his book, Healing Beyond Healing. This powerful book blends medical insights and spiritual wisdom, revealing how illness and death can lead to healing. Author G. Anil Kumar for winning International Author Excellence Award for your book, Healing Beyond Healing.
തന്റെ ആദ്യ പുസ്തകത്തിന് തന്നെ അന്താരാഷ്ട്ര അവാർഡ് നേടിയ സന്തോഷത്തിലാണ് ഡോക്ടറും കുടുംബവും. കൂടുതൽ ബുക്കുകൾ രചിക്കുവാനുള്ള തയ്യാറെടുപ്പിലും കൂടിയാണ് കൂറ്റനാടിന്റെ സ്വന്തം ഡോക്ടർ.